Hello guys, welcome back to Star Couple. Star കപ്പിളിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ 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 സാധനങ്ങൾ നമ്മൾ അൺബോക്സിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ഓണം കളക്ഷനാണ്. നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ ഓണത്തിന് ഇതൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, എങ്കിലും നമുക്ക് ഓണം കളക്ഷനായിട്ട് ഞങ്ങൾ വാങ്ങിച്ചത് നിങ്ങളുമായി ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് പൊളിച്ച് കാണിച്ചു തരാം. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഇത് ഞങ്ങൾ പൊളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ വന്നതാട്ടോ. അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താണെന്ന് പറഞ്ഞു കൊടുക്കും, നമ്മൾ ഡെയിലി യൂസിന് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ്. ചേച്ചിയുടെ ഉണ്ണി അംഗനവാടിക്ക് പോകുന്നുണ്ട്. അപ്പം അവൾക്ക് എന്താ പറയുക, ഡെയിലി അംഗനവാടിക്ക് പോകുമ്പോഴാണ് ഡെയിലി വീട്ടിലിടാനൊക്കെ ആയിട്ട് കുറച്ച് ത്രീ പലാസോ പാൻറ്റുകളാണ് വാങ്ങിച്ചിട്ടുള്ളത്. പലാസോ പാൻറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മൂന്ന് കളറിൽ ഇതൊരു കോമ്പോസിറ്റാണ്. മൂന്ന് പാൻറ്റും മൂന്ന് തരം ബനിയനും. അതിന് വേണ്ടിയിട്ട് ടീഷർട്ടുകൾ ക്വാളിറ്റി ഒന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ്. മൂന്ന് ബനിയനുകളാണ് നമ്മൾ ഒരു ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി പിന്നെ ഓരോന്ന് മാറ്റി പിന്നെ നമ്മൾ പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ഉടുപ്പാണ്. ഇതും നമ്മൾ നമ്മൾ പൊളിച്ചിട്ടുണ്ട്. ഒരു ഉടുപ്പാണ് കേട്ടോ. ഈ ഉടുപ്പ് ഇതേപോലെ മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇത് ചേച്ചിയുടെ അടുത്തൊരു ഉണ്ണിക്ക് വേണ്ടി വാങ്ങിച്ചത്. ഇത് ഇതൊരു രണ്ട് വയസ്സ് പ്രായം വരുന്നൊരു ഉണ്ണിക്കാണ് കേട്ടോ. ഇതിന് സെയിം ഒരെണ്ണം കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, നാല് വയസ്സ്. പിന്നെ ഒരെണ്ണം കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത ഏജ് ഉണ്ണിക്കുള്ളതും കൂടെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. സെയിം ഇതാണെന്ന് തോന്നുന്നു, നാല് വയസ്സ്. നമുക്ക് പൊളിച്ച് നോക്കാം. നമ്മൾ പൊളിച്ചിട്ടില്ല, ഇത് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാം കൂടുതൽ വീഡിയോ എടുക്കാൻ വെച്ചതാണ്. ഇത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ പ്രായം വരുന്നത് മൂന്ന് വയസ്സ് നാല് വയസ്സ് വരെയുള്ള കുട്ടിക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ആ നിർത്തമ്മ ഇതാണ് ഇതാണ് കേട്ടോ അത് വരുന്നത്. സെയിം തന്നെ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഇങ്ങനെയാണ് നമ്മുടെ ഉടുപ്പിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അത്ര വലിയ സിമ്പിളായിട്ടൊരു ഉടുപ്പാണ് കേട്ടോ. സൂപ്പറാണ്, കുഴപ്പമില്ല, കോട്ടനാണ്.
ഇത് ഇതും ചേച്ചി ഉണ്ണിക്ക് തന്നെയാണ്. അവൾ അംഗൻവാടിക്ക് പോണതാണല്ലോ. അപ്പം അതിൻ്റെ എന്താവും നോക്കട്ടെ.
ഇത് അത് തന്നെയാണ്. അവൾ അംഗനവാടി പോകുമ്പോൾ ഞങ്ങൾ കുറച്ച് പാൻറ്റുകൾ അവൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പാൻറ്റുകൾ വാങ്ങിക്കാൻ വെച്ചു. അതാണ് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് നോക്കുന്നത്. മറ്റേതെന്ന് പറഞ്ഞെങ്കിൽ കണ്ടു പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ കുറച്ച് പലാസോ പാൻറ്റുകൾ, ഏതെങ്കിലും ബനിയനുകൾക്കൊപ്പം ഇടാലോ, അതിന് വേണ്ടി ഇങ്ങനത്തെ കുറച്ച് പലാസോ പാൻറ്റുകളാണ്. കുഴപ്പമില്ല. ചിലപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പിടിച്ചിരിക്കുന്ന ഭയങ്കര ഡിസ്റ്റർബായിട്ട് നമുക്ക് തോന്നുന്നുണ്ടാവാം. പക്ഷേ സമ്മതിക്കില്ല, കുട്ടികളുള്ള അവസ്ഥയ്ക്ക് അറിയാലോ, അവർ സമ്മതിക്കില്ല. അപ്പം
അപ്പോൾ കുട്ടികളെ വെച്ച് വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായ കാര്യമെന്ന് അറിയാലോ. ഞാനെന്നാലും എൻ്റെ മോളെ വെച്ച് എടുക്കാൻ നമുക്ക് പിന്നെ വേറെ നേരെ ടൈം ഉണ്ടാവില്ല എടുക്കാൻ. അതുകൊണ്ട് ഈ സമയം നിങ്ങളുടെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കൊന്നും കുഴപ്പമില്ല, നമ്മളിങ്ങനെ മടിയെ വെച്ചിരുന്നാൽ മതി. അല്ലെങ്കിൽ കിടക്കും, കുറച്ച് നേരം കിടന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എടുത്ത് വെക്കണം അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കിടന്നോളും, വേറെ ശല്യമൊന്നുമില്ല, വാശി അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ് ആളെ. അങ്ങനെ കുറച്ച് നേരം എടുക്കും, പിന്നെ അവനെ കിടത്തും, കളിക്കും. പിന്നെ കളിച്ച് കുറച്ച് നേരം മടുക്കുമ്പോൾ വീണ്ടും എൻ്റെ കൈക്ക് വരെ ഇങ്ങനെ കരയും. ആ പിന്നെ ക്യാമറയിലേക്കൊക്കെ നന്നായി നോക്കിയിരിക്കണ കാരണം പിന്നെ അങ്ങനെ ഇരുന്നോളും.
അടുത്തത് വരുന്നതും ഒരു കുട്ടികളുടെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അതായത് മൂന്ന് മൂന്ന് ഉണ്ണികളുണ്ട് ഞങ്ങൾക്കല്ല വീട്ടിൽ. അപ്പോൾ ചേച്ചി രണ്ട് ഉണ്ണികൾ, പിന്നെ ഞങ്ങളുടെ ഉണ്ണി. അപ്പോൾ അതിന് അവർക്ക് അവർക്ക് മൂന്ന് പേർക്കും വേണ്ടി വാങ്ങിച്ച ഒരു ഉടുപ്പ് തന്നെയാണ്. ഇതൊരു ജീൻസിൻ്റെയാണ് കേട്ടോ. ജീൻസിൻ്റെ കോട്ടും പാവാടയും ഉള്ളിലൊരു ബനിയൻ വരുന്ന പോലത്തെ ഒരു സെറ്റായിട്ടാണ്. അപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു ക്വാളിറ്റിയൊക്കെയാണ്. ഇതിപ്പോൾ വന്നിരിക്കുന്നത് ഈ ഉണ്ണിക്കാണ്. അതായത് ഒരു സിക്സ് ടു ട്വൽവ് മന്ത്സ് പ്രായത്തിലാണ് ഈ ഉണ്ണിക്ക് എടുത്തിരിക്കുന്നത്. കുറച്ച് വലുതാന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല ആൾക്ക്. പക്ഷേ ഇനി രണ്ടെണ്ണം കൂടി ഇത് ഇതിൻ്റെ സെയിം വരാനുണ്ട് ചേച്ചിമാരുണ്ണിക്ക്. അത് രണ്ട് രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെ, അതുപോലെ ഫോർ ടു ഫൈവ് വയസ്സ്, അങ്ങനെ രണ്ട് ഏജിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇനി വരാനുണ്ട്. ഇതാണ് റേറ്റും ഒന്നും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനിങ്ങനെ വെച്ച് നോക്കിയപ്പോഴും ഓക്കെയാണ്. ആൾക്ക് പാവാട കുഴപ്പമില്ല, ബനിയനാണ് കുറച്ച് ലെങ്ത് കൂടുക.
ദേ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ കണ്ടിട്ടിരിക്കുക.
പിന്നെ വന്നിരിക്കുന്ന മൂന്നെണ്ണം സെയിം പ്രൊഡക്റ്റാണ്. പക്ഷെ ഞാൻ മൂന്നും പൊളിച്ച് നോക്കാം.
പിന്നെ ഈ മൂന്നെണ്ണം സെയിം എടുത്തതാണ് കേട്ടോ. ഇതിൽ ഒരെണ്ണം ഞാൻ പൊട്ടിയത് കാണിച്ചു തരാം. ഇത് എടുത്തിരിക്കുന്നത് എനിക്ക്, അമ്മയ്ക്ക്, ചേച്ചിക്ക്, ഞങ്ങൾക്ക് മൂന്നാളും കൂടി സെയിമാണ് എടുത്തിരിക്കുന്നത്. കുഴപ്പമില്ല, നല്ലൊരു ഇതാണെന്ന് തോന്നുന്നു. ഒന്ന് കണ്ടിട്ടാണ് എടുത്തത്. അത്രയും നല്ല വർക്കൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ നല്ലൊരു പുറത്തേക്ക് ഇടാവുന്ന ഒരു അങ്ങനത്തെ ഒരു ഇത് കണ്ടിട്ടാണ് എടുത്തത്. റേറ്റ് നോക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുമാണ്. അപ്പോൾ നമ്മൾ നോക്കിയെടുത്താണ്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഓക്കെ, മെറ്റീരിയൽ മെറ്റീരിയൽ ഓക്കെയാണ്. എന്താ പറയുക, കോട്ടൺ ആണ്, എന്നാൽ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം നമ്മൾ നെക്കിൽ കണ്ട അതേ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പാൻറ്റിൻ്റെ താഴെ അതേ സെയിം നമ്മുടെ ബോഡിയിൽ ടോപ്പിൻ്റെ ബോഡിയിൽ കൊടുത്ത അതേ സെയിം വർക്ക് പാൻറ്റിൻ്റെ താഴെ വരുന്നുണ്ട്. ടോപ്പിൻ്റെ താഴെ ബോർഡറായിട്ടില്ല കേട്ടോ, പാൻറ്റിൻ്റെ താഴെ തന്നെ ഇങ്ങനെ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെയാണ്. സൈസ് ഞങ്ങൾ എം ആണ് എടുത്തത്. ഷാളൊരു രക്ഷയില്ല, ഷാള് ഭയങ്കര ഹെവി വർക്കായിട്ടുള്ള ഒരു ഷാളാണ്. എന്താ പറയുക, നല്ല രസം, എനിക്കിഷ്ടമായി. പക്ഷേ അങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ഒരു ഷാളല്ല കേട്ടോ, അങ്ങനെയാണ്. പിന്നെ അതിലൊരു thanks card പോലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാർ എന്ന് പറയുന്നത്. അതേ സെയിം സാധനം തന്നെയാണ് ബാക്കി രണ്ടും. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ച് നോക്കാം, പക്ഷേ ഇതിൽ കാണിക്കണില്ല, സെയിം തന്നെ ആയതുകൊണ്ട് കേട്ടോ.
ഇതാണ് അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. അപ്പം ഞങ്ങൾ ഇത് ഷേപ്പൊക്കെ ആക്കിയതിന് ശേഷമുള്ളതാണ്. നെക്കിൽ നല്ലൊരു ഹെവി വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നമ്മൾ ആ ഒരു ഇതിൽ കണ്ട വർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇടുമ്പോൾ നല്ല ലുക്ക് വൈസ് നന്നായിട്ടുണ്ട്. പാൻറ്റും പിന്നെ ഇത്തിരി ലെങ്ത് ഉണ്ടായിരുന്നു. നമ്മൾ സൈസ് നോക്കി വാങ്ങിച്ചാൽ മതി. ഞങ്ങൾ വാങ്ങിച്ച സൈസ് കുറച്ച് ഇതുണ്ടായിരുന്നു, എനിക്ക് കൂടുതലായിരുന്നു. ബാക്കി രണ്ടെണ്ണം കുഴപ്പമില്ല കേട്ടോ, അവർക്ക് ഓക്കെയാണ്. പിന്നെ നമ്മളെന്തായാലും ഷേപ്പ് ചെയ്യേണ്ടി വരില്ല. പിന്നെ ഷാള് കണ്ടില്ലേ, സൂപ്പർ ഷാളാണ്. ഭയങ്കര ഒരു ഷെല്ലോ അതൊക്കെ ആയിട്ട്. ഷാള് പിന്നെ കുറച്ച് ലൈറ്റായിട്ട് നിൽക്കും ഇതിനെക്കാട്ടും, അത്ര ബ്രൈറ്റായി നിൽക്കില്ല, കുറച്ച് ലൈറ്റായി നിൽക്കുന്നതാണ് ഷാള് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ബാക്കും എല്ലാം നല്ലൊരു ഇതാണ് കേട്ടോ.
ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഇതേപോലെ ഇനി വരാനുള്ളത് ഇതിൻ്റെ രണ്ട് പാർട്സ്, അതായത് വലിയവർക്ക് രണ്ടാൾക്കുള്ളതും പിന്നെ ഞാനെടുത്ത ഈ വൈറ്റ് ഉടുപ്പിൻ്റെ രണ്ടെണ്ണം, അങ്ങനെ രണ്ടെണ്ണം കൂടിയാണ് ഇനി, അല്ല ഒരെണ്ണം അതും കൂടെ ആണെങ്കിൽ നമുക്കിനി ഡെലിവറി ചെയ്യണം.
അപ്പോൾ ഇത്ര ഐറ്റംസ് കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓണത്തിന് മീഷോന്ന് വാങ്ങിച്ച കളക്ഷൻ കഴിഞ്ഞു. പിന്നെ മീഷോന്നല്ലാതെ നമ്മൾ പുറമേ നിന്നും കുറേ വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ സാധനങ്ങൾ, ഡ്രസ്സൊക്കെ. ഇത് ഇത്രയും സംഭവം നമ്മൾ മീഷോന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അല്ല റേറ്റ് ഇല്ലെങ്കിലും കോഡ് അതൊക്കെ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് മീഷോയിൽ കയറി പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഓണത്തിന് എന്തായാലും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഓണം കഴിഞ്ഞിട്ടായാലും നമ്മൾ പർച്ചേസ് ചെയ്യാം. നമ്മളിപ്പോൾ ഓണത്തിന് വേണ്ടി ഇങ്ങനെ തപ്പി പിടിച്ചിങ്ങനെ എടുത്ത് പർച്ചേസ് ചെയ്ത് ചെയ്യുന്നുള്ളൂ.
അതാണ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.